പറ.
പുതിയ വീട്ടിലേക്ക് സ്വാഗതം.
ഒന്നുകൂടിയും പറഞ്ഞേ.
പുതിയ വീട്ടിലേക്ക് സ്വാഗതം. പുതിയ വീട്ടിലേക്ക് സ്വാഗതം.
ഹായ് ഗൈസ്, ഇപ്പോൾ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
പുതിയ വീട്ടിലേക്ക് സ്വാഗതം.
നമ്മളൊരു ആമ്പലം അവിടെ ഫ്രിഡ്ജിൽ ബോക്സിൽ നട്ടതിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ഒരു അപ്ഡേഷൻ കാണിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് ഇപ്പോൾ നമ്മൾ വീഡിയോ എടുത്തിട്ടുള്ളത്. ഞായറാഴ്ച ആയിട്ട് നമ്മുടെ വണ്ടിയൊക്കെ സുന്ദര കുട്ടപ്പനായിട്ട് കഴുകി വെച്ചിട്ടുണ്ട്. നമ്മൾ ആമ്പലൊക്കെ നട്ടതിന്റെ ഇതാണ് കേട്ടോ. അത് വെള്ളമൊക്കെ തെളിഞ്ഞു. ഇതിലേക്ക് മീനുകളൊക്കെ അത്യാവശ്യം നല്ല സുന്ദര കുട്ടപ്പന്മാരായിട്ട് ഓടി നടക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഇന്നിപ്പോൾ അവർക്ക് തീറ്റയും കൂടി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഇതാ ഗൈസ്, രാത്രി ഇപ്പോൾ സമയം വെറും 8 മണിയായിട്ടുള്ളൂ. ആള് വിരിഞ്ഞ് കിടക്കാണ്. ഇനി ഇങ്ങൊരു പകലായി കഴിഞ്ഞാൽ പകലൊരു 9 മണി കഴിയുമ്പോഴേക്കും ആള് ചുങ്ങി നിറനാശവും. ഇതെന്താണ് ഇങ്ങനെയെന്ന് അറിയില്ല. അപ്പം ഇങ്ങനെ വല്ലയിടത്തും ആമ്പല് വിരിയണ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ എല്ലാവർക്കും ബായ്. നമ്മുടെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye.